കുറച്ച് കഴിയുമ്പോഴേ ഈ ചാക്കെല്ലാം ചുമന്ന് വണ്ടി കയറ്റാനുള്ളതാ.
ഇതാ
ആ പുറത്ത് കൃഷി ചെയ്യാനുള്ള ചേനയുടെയും ചേമ്പിന്റെ വിത്താ.
ആ ആ ആ ആ വേഗം കയറ്, വേഗം കയറ്, കയറ്.
എടാ, എന്റെ ചാക്ക് നീ തന്നെ ചുമക്കണം, അല്ലെങ്കിൽ അകത്ത് ആളുണ്ടെന്ന് മനസ്സിലാവും.
അതെന്തിനാ? ആ അതെ, പറഞ്ഞ പോലെ നീ എന്റെ വീട്ടിൽ കാശെത്തിക്കണോട്ടാ.
വേഗം ആകട്ടെ. ആടാ, നിന്റെ അച്ഛന് കൊടുക്കാനുള്ള 2000 രൂപയും ഒരു രൂപ ബ്രാണ്ടിയും മൂക്കിപ്പൊടിയല്ലേ, അത് ഞാൻ ഏറ്റുവന്ന്.
ആ, അതുകൊണ്ടാ ഞാനിപ്പോ കൂട്ടിക്കണത്.
ഒന്ന് വേഗം ആട്ടുന്നു.
കുനിയേ. ആ, ഇതൊക്കെയാണ് നിൽക്കട്ടെ. ആ,
എടാ
അടി കൂട്ടി അങ്ങോട്ട് ഇളക്കടാ.
ജയിലിനക്കരെ പോണോരെ, ചക്കി കേറി പോണോരെ.
ഡാ ഇങ്ങോട്ട് ഇങ്ങോട്ടോ, അവിടെ ഇറക്കി വെക്ക്.
അയ്യോ ചൊറിയാൻ സാറ്.
ആ അവിടെ വെക്കല്ല, ഇറക്കി വെക്ക്, ഇറക്കി വെക്ക്.
പണ്ടാരക്കല.
നിനക്ക് ഇവിടെ അല്ലല്ലോടാ ഡ്യൂട്ടി, പിന്നെന്താ ഇവിടെ കിടന്ന് കറങ്ങുന്നേ?
അല്ല സാറേ, ഈ ചാക്കൊക്കെ പുറത്തെ വണ്ടിയിൽ കൊണ്ടുവയ്ക്കണമെന്ന് പറഞ്ഞു.
ആ ഈ ടാങ്കിൽ ഗോമൂത്രവും ചാണകവും കൂടെ കലക്കിയ ജൈവോളാ.
ആ,
ചാക്കെല്ലാം അതിനകത്ത് ഒരു ദിവസം മുക്കി വെച്ചിട്ട് നാളെ കൊണ്ടുപോയാൽ മതി. എല്ലാം കൂടെ എടുത്ത് ഇതിനകത്തോട്ട് ഇട്.
എടാ, ഈ വിത്ത് മുളച്ചാണെന്ന് പറ.
നിന്റെ മോളെ ഇപ്പൊ കിള്ളൂടാ.
മെല്ലെ മെല്ലെ അതിലെടുത്തിട്ട്.
അല്ല, ഇതിപ്പോ എടുക്കണം. അല്ല,
എന്താണ് ഇത്? നിന്ന് വട്ടം ചവിട്ട മാറി.
ഏടാ എടാ ഒന്ന് മാറി നിൽക്കണം അങ്ങോട്ട്. അതിലെടുത്തിട്ട്.
അയ്യോ,
ഈശ്വര, ഈ ആത്മാവിന് കൂട്ടായിരിക്കണേ. അയ്യോ, ഓ
എന്തത്?
ഈശ്വര, വെള്ളത്തിൽ ഓക്സിജൻ ഉണ്ടായിരിക്കണേ.
എന്തോ രാസപ്രവർത്തനമാണെന്ന് തോന്നുന്നില്ല.
രാസപ്രവർത്തനമല്ല സാർ, രാഘവന്റെ പ്രവർത്തനമാണ്.
രാഘവനാ?
ആ, ഉടനെ കെട്ടഴിച്ചില്ലെങ്കിൽ ചത്തുപോ സാർ.
എടാ ഇറങ്ങി എടുക്കണോ അവനെ?
അയ്യോ, ജൈവോളം ജൈവോളം, എനിക്ക് നീന്തൽ അറിഞ്ഞുകൂടാ സാറേ.
പിന്നെ അറബിക്കട ഇറങ്ങി എടുക്കടാ. എടോ ഒന്ന് സഹായിച്ചേ. വീഴല്ലേ, എനിക്ക് നീന്തൽ അറിഞ്ഞൂടാ.
അയ്യോ, കഷ്ടകാലത്തിന് കുടുക്ക് വീണേക്കണം
ഞാനിതെവിടെയാ?
ഇങ്ങോട്ട് നോക്കിയേ. രക്ഷപ്പെടാൻ നോക്കുന്നുണ്ടാ റാസ്കൽ. പറയടാ, വേറെ ആരെങ്കിലും ചാടാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
സൂണനും ചാടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് സാർ. അവനെ രക്ഷപ്പെടാൻ അനുവദിക്കരുത് സാർ.
സാറേ, അവൻ ചത്തു.
ജൈവോളമല്ല, അവന്റെ മുടി നന്നായിട്ട് വളർന്നോട്ടെ.
അടുത്തത് ചെസ്റ്റ് നമ്പർ 66 സുഗുണൻ.
സാറേ, അവൻ മതിലിയാടാൻ പോകണം.
മണ്ടന്മാരെ, ഗുഡ് ബൈ. അമ്മേ, നിങ്ങളൊക്കെ ആരാ?
അതിപ്പം മനസ്സിലാക്കി തരാടാ.
Bro, good catch.
അതേടാ ബ്രോ, ഗുഡ് ക്യാച്ച്. ചുരുട്ടി എടുക്കണോ അവനെ?
ഇതിനാണോ പോലീസ് വല വിരിച്ചെന്ന് പറയുന്നത്?
നിനക്ക് ജയിലിൽ ചാടണോ അല്ലടാ? എടാ നിന്റെ പോട്ട് ഞാൻ ചവിട്ടി ഓടിക്കൂടാ.
ചാടുവാ നീ. പോൾ വോട്ട് മത്സരം ക്യാൻസൽ.
നല്ല വേദനയുണ്ടല്ലേ? വല്ല കാര്യമുണ്ടോ? നടക്ക്.
എന്തേടാ, എന്തേ പറ്റി?
ആ, ഒരു വീഡിയോ ഫിലിമിൽ അഭിനയിക്കാൻ പോയതാ, ഇടിച്ചു മൂക്കിന്റെ പാലം തകർത്തു.
ശ്ശോ,
ജയിലാശുപത്രിയിൽ പുതുക്കി പണിയാൻ കൊണ്ടുപോവാ.
ആ,
ഈ പാലം പൊളിച്ചതാരാ?
സൂപ്രണ്ട് ഉണ്ണിക്കുട്ടൻ.
കോരങ്കണ്ടിയിൽ പൂമാല കിട്ടിയ പോലെയാ സംഭവങ്ങള്.
തലയ്ക്ക് സ്ഥിരയില്ലാത്തതിനൊക്കെ പിടിച്ച് സൂപ്രണ്ടാക്കിയാലേ ഇങ്ങനെ ഇരിക്കും.
ഞാൻ സൂപ്രണ്ടായിരിക്കുമ്പോ ഇവിടെ കിടന്ന ആളാവുന്നോടാ. പോലീസ് ബാൻഡ് കണ്ടിട്ടുണ്ടോടാ? അരിപ്പെടുക്കും ഞാൻ.
നിർത്താൻ എടുത്ത ഡോക്ടർ എടുത്ത് കൊണ്ടുപോടാ.
സാറേ.
പതുക്കെ ഇടിക്കാൻ നിന്നോട് പറഞ്ഞതിടാ.
എനിക്ക് പതുക്കടിക്കാൻ അറിയില്ല. അയ്യോ, ഞാൻ അറിയാം, ഞാൻ മറന്നുപോയതാ. എനിക്ക് വേദനിക്കണ വേദനിക്കണ.
അപ്പൊ നിനക്കും വേദനിക്കുമല്ലടാ. ഇതുപോലെ തന്നെയല്ലടാ മറ്റുള്ളവർക്കും. നീ കാരണം ഇപ്പൊ മൂന്നാമത്തെ ആളല്ലേടാ ആശുപത്രി പോയത്.
മനഃപൂർവ്വം അല്ല ഗോപിയേട്ടാ. അല്ല സാറേ, ഈ യൂണിഫോം ഇട്ട് കഴിഞ്ഞാ പിന്നെ ഇടിക്കല് നിർത്താൻ പറ്റണില്ലെന്നേ.
ആഹാ, ഇടിച്ചെന്റെ
എന്തൊരു ഹാരാണിത്.
എന്റെ ഗോപി സാറേ, ഈ കഴുതയല്ലാതെ വേറെ ആരെയും കിട്ടിയില്ലേ സാറിന് സൂപ്പറുണ്ടാക്കാൻ?
കേക്കടാ.
ഈ ജയിലിൽ ജനിച്ചു വളർന്നു എന്ന് പറഞ്ഞ് സാർ ആവശ്യമില്ലാത്ത ഒരുപാട് പരിഗണന ഇവന് കൊടുക്കുന്നുണ്ട്. അതിന്റെ ബലമാണ് ഈ കാണുന്നതൊക്കെ.
ഈ ചെറിയ സാറിന് എപ്പോഴും എന്നെ ചൊറിയണ ഒരു രസാ. ഞാൻ കാല് പിടിച്ചിട്ട് എനിക്ക് വേഷം കിട്ടിയത്. എനിക്ക് ഇങ്ങനെയൊക്കെ പോലീസാവാൻ പറ്റുള്ളൂ. സാറതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. പേ വാക്കിന് പൊട്ടച്ചെവി. അല്ലല്ല, ഞാനിനി പതുക്കെ ഇടിക്കുള്ളൂ. നമുക്ക് ഒന്നിനും തുടങ്ങാം.
അതിന് നിനക്കടിക്കാൻ നീ ആരാടാ വരാൻ പോകുന്നത്?
സാറൊന്ന് കുനിഞ്ഞാ ഞാനടിക്കും. സോറി. ആ രമേശേ, എടാ വാടാ. എടാ എന്നെ ഇടിച്ചോടാ. അവനെന്ന് ഇറങ്ങി കിട്ടിയത് ബാക്കി ഞാൻ ഇടിച്ചോളാം. രമേശ എടാ വാടാ.
ഒന്ന് പോടപ്പാ, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഇപ്പൊ തന്നെ ശരിക്കും മൂത്രം പോലില്ല.
തൊരപ്പാ, എടാ വാടാ.
എന്തിനി?
ഉച്ചക്ക് മീൻ തല തരാ.
കേട്ടില്ലടാ, ഉച്ചയ്ക്ക് മീൻ തല തരാന്ന്.
മീന്തലേ എനിക്ക് എന്റെ തല മതി.
നിന്നെ പേടിച്ച് നീ ഒരുത്തനും വരാൻ പോണില്ല. അമ്മാതിരി ഇടിയല്ലടാ നീ ഇടിച്ച്. ആ, ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, ഫൈറ്റ് സീൻ നമുക്ക് പിന്നെ എടുക്കാം. ഇപ്പൊ ഡയലോഗ് പോർഷൻ നോക്കാം.
അത് ഞാൻ കലക്കും.
ആ സീനിങ് കൊണ്ടുപോടാ. ആ
സാറാണ് ഈ ഡയലോഗ് എഴുതിയത്.
ആ
വേറൊന്നും തോന്നരുത് കേട്ടാ, ഡയലോഗിന് പഞ്ച് പോരാട്ടാ.
എന്താടാ
അല്ല, ഈ കാക്കി യൂണിഫോം ഒക്കെ ഇട്ടിട്ടെ ഒരു ഉച്ചിഷ്ട അമേദ്യൊക്കെ കൂടി കൂട്ടിക്കൊഴിച്ചിട്ട് ഷിറ്റ് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ ചില സിനിമയിലൊക്കെ പോലെ.
ഇട്ടിട്ട്? എടാ, സിനിമയിൽ വിവരമില്ലാത്തവന്മാരങ്ങനെ പലതും എഴുതി വെക്കും.
അതെ,
ആ, എന്നെ അതിന് കിട്ടത്തില്ല. നീ തൽക്കാലം ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് ചെയ്തേച്ചാ മതി.
അതല്ല സാറേ, ഒരു ഉദാഹരണത്തിന് ഇപ്പോ കാക്കിയിട്ടവരെ തൊട്ടാൽ തനിക്ക് നോവില്ല. ഇപ്പൊ സാർ ഞെട്ടില്ലേ ഡയലോഗ് കേട്ടപ്പോ? അതുപോലെ എല്ലാവരും ഞെട്ടണം സാർ. അതുപോലത്തെ ഒരു അഞ്ചാറെണ്ണം ഇങ്ങോട്ട് വിട്.
എടാ, നീ ആ ഫൈറ്റ് സീനോ കുളവാക്കി. ഇതിലെങ്കിലും നീ ഒന്ന് കൈയിട്ട് വരാതിരിക്കാവോ?
ഒരു ചാൻസ് ഇട്ടിട്ട് നമുക്കൊന്നും അങ്ങോട്ട് ചെയ്യാൻ പറ്റണില്ലെന്നേ.
ഞാനങ്ങോട്ട് ചെയ്താലോ?
വേണ്ട,
ഇത് കൊള്ളാവുന്ന ലക്ഷണം കേട്ടോ സാറേ.
ഗോപിനാഥൻ, താനെന്താണോ തടവ് പുള്ളിയായിട്ടാണോ?
എപ്പോഴും യൂണിഫോമിലല്ലേ സാർ, ഇതൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു
ഞാനിപ്പോ സൂപ്രണ്ടാണ് സാർ.
മിണ്ടാ നിക്കണം.
ആ, പ്രിസണേഴ്സിനുള്ള അവയർനെസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിതിന് സാങ്ഷൻ തന്നത്.
സാർ.
ആ വീഡിയോ ഫിലിം എന്നെ കാണിച്ചിട്ടേ പ്രദർശിപ്പിക്കാവൂ.
Okay sir.
എന്താ വീഡിയോ ഫിലിമിന്റെ പേര്?
സാർ, അത് ജയിൽ പൂക്കൾ സാർ, ജയിൽ പൂക്കൾ.
ഇവന്മാരുടെ കയ്യിരിപ്പ് വെച്ച് പൂക്കളെന്നൊക്കെ പേരിടാൻ പറ്റുള്ളൂ.
സാറേ, ഞാൻ വേറൊരു പേര് പറഞ്ഞ തടവറയിലെ കമ്പികൾ. പക്ഷേ ഗോപി സാറ് സമ്മതിക്കുന്നില്ലെന്നേ. ആളുകൾ വേറെന്തെങ്കിലും പ്രതീക്ഷിക്കുന്നു വിചാരിച്ചിട്ട് അല്ലേ സാറേ?
മിണ്ടാ അങ്ങോട്ട് മാറി നിക്കടാ.
ആ, അവൻ പറയട്ടോ.
സാർ പറയടാ.
ഇനി ഒന്നും പറയാനില്ല. കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാ പിന്നെ പറയാനുണ്ടാവില്ലേ. പക്ഷെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം ഇവിടെ കുറച്ച് കുറവാണ് കേട്ടോ സാറേ, അല്ലേ?
ഇവനിതൊക്കെ അറിയോ?
പിന്നെ മൂത്രപ്പരയിൽ ഒളിക്യാമറ വെച്ചാലല്ലേ ഇവനകത്തായത്. ബെസ്റ്റ് ക്യാമറമാനാ സാറേ. പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, ഇവൻ എങ്ങനെ ക്യാമറ വെച്ചാലും കഴുത്തിന് താഴേക്കേ വരുള്ളൂ. അതുകൊണ്ടെന്താ ഞങ്ങളൊക്കെ തല കുത്തി കിടന്ന് മരിച്ചഭിനയിക്കല്ലേ
മേലിൽ ഇതുപോലൊരു കേസും കൊണ്ട് നിന്നെ ഇവിടെ കണ്ടുപോരുത്. നിന്റെ ഭാര്യയ്ക്കോ സഹോദരിക്കോ ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ എന്തായിരിക്കൂടാ?
സാറേ. ഇവൻ ആദ്യം ഒളിക്യാമറ വെച്ചത് ഇവന്റെ ഭാര്യയുടെ കുളിമുറിയില്ല. കഷ്ടകാലത്തിന് ഭാര്യയ്ക്ക് വരെ ഇവന്റെ അമ്മൂമ്മയാണ് കുളിക്കാൻ വന്നത്. കാക്കയ്ക്ക് വെച്ചത് ഗണപതിക്ക്. അല്ല സാറേ, ഗണപതിക്ക് വെച്ചത് കാക്കയ്ക്കാണോ, കാക്കയ്ക്ക് വെച്ചത് ഗണപതിക്കാണോ? ആർക്കാ സാർ ആദ്യം വെക്കണത്?
നിനക്കൊന്ന് വെച്ചൊരു മിണ്ടായിരടാ.
ശരി, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ.
എന്നാ പിന്നെ നമുക്ക് തുടങ്ങിയാലോടാ.
ഓക്കെ സാറേ. എടാ എടാ ആരെങ്കിലൊക്കെ പോടാ.
ആ സാറേ ബെല്ലടിച്ച്.
എന്നാ പിന്നെ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാം.
അത് മതി.
സാറേ
ഷൂട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് ഇവർ ഒപ്പനയാണ് കളിക്കാൻ പോണേ, വട്ടത്തിൽ നിൽക്കണ്ടല്ലോ. എന്റെ വാദപ്രതിവാദം എപ്പോഴാണ് സാറേ? എനിക്ക് ചൂടെടുത്തിട്ട് പാടില്ല.
ബ്രേക്ക് കഴിയട്ടടാ, പോയി ഭക്ഷണം കഴിച്ചിട്ട് വാടാ. ആരും വേഷമൊന്നും മാറണ്ട. പോ.
ശരിയാ. ഞാനത് ഇനി ഊരണ ഗോപിയേട്ടാ. അല്ല സാറേ, ലൈഫ് ലോങ് ഇത് തന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്താലോ? സാർ വേണമെങ്കിൽ ഇതും കണ്ടിന്യൂ ചെയ്തോ?
അഴിച്ചു വിട് സാറേ, അഴിച്ചു വിട്. അവൻ തലയിലോട്ട് കയറി കൊണ്ട് നിരങ്ങട്ടെ. ഡാടാ, നിങ്ങൾക്ക് കിച്ചൺ ഡ്യൂട്ടി അല്ലേ?
ഉവ്വ.
എന്നാ പോയി ഭക്ഷണം എടുത്തോണ്ട് വാ. ആ ഫീമെയിൽ ബ്ലോക്കിൽ കൊണ്ട് കൊടുക്കണ്ടേ?
ആ,
ഡാടാ, വക്കീല് സൂപ്പറുണ്ടോ ഒക്കെ പോടാ.
ഇങ്ങനെയല്ലേ സൂപ്പറിനെ പോടാന്ന് വിളിക്കാൻ പറ്റുള്ളൂ.
കിച്ചണിന്റെ ഒക്കെ
നാളെ മുട്ടനാടാന്ന് പറഞ്ഞ ഇയാളെ വെട്ടിയാലോ നമുക്ക്?
ഇയാൾ എഴുതി ഇനി MT ആകാൻ പോവല്ലേ.
ആ ടെസ്റ്റ് ചെയ്യാനുള്ള ഫുഡ് എടുക്ക്.
ആ എന്താടാ നിങ്ങളുടെ ഷൂട്ടിംഗ് ഒക്കെ തീർന്നോ?
ഇല്ല കാതിർക്ക, ഇനി ഇന്റർവെൽ കഴിഞ്ഞ് ബാക്കി തുടങ്ങും.
എന്തായാലും ഈ വേഷം നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്.
അത് ശരിയാ.
നിനക്കിത് സ്ഥിരമാക്കിക്കൂടെ? നീ ചോദിച്ചാ സാർമാർ അതും സമ്മതിക്കും. നിന്നെ അത്രയ്ക്ക് കാര്യല്ലേ.
ഇവൻ ചോദിച്ചതാ, പക്ഷെ സാർമാർ സമ്മതിച്ചില്ല.
നീ പോടാ. ഞാൻ കാര്യമായിട്ട് ചോദിച്ചിരുന്നെങ്കിൽ അവർ സമ്മതിച്ചേനെ. ഞാൻ ഈ ജയിലിന്റെ പുത്രനല്ലേ കാതിർക്ക. ശരിക്കും പറഞ്ഞാ ഇതെന്റെ തറവാടാ. ഇവിടെ വരുമ്പോഴാ എന്റെ അച്ഛന്റെ അമ്മയുടെ സാന്നിധ്യവും അവരുടെ മണമൊക്കെ ഞാൻ അറിയണേ. സത്യം പറഞ്ഞാ ഫീമെയിൽ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ അമ്മ വീടാ. അവിടെ ഭക്ഷണം കൊണ്ടേ കൊടുക്കാന്ന് പറഞ്ഞാ കുടുംബക്ഷേത്രത്തിൽ അന്നദാനം നടത്തുന്ന ഒരു സുഖ.
വെടിവഴിപാടുണ്ടാ?
വാടകട് വെടിവഴിപാട് കഴിച്ചാൽ നിന്റെ കതിന് പൊട്ടിക്കും ഞാൻ.
വെറുതെ അല്ല കണ്ടവന്മാരുടെ കേസൊക്കെ ഏറ്റെടുത്ത് അവൻ ഇങ്ങോട്ട് വരുന്നത്. അവൻ ഇവിടെ കിടന്നാലേ ഉറക്കം വരൂ.
ആണാ?
ദാ സാർ ടെസ്റ്റ് ഫുഡ്, അല്ല ടേസ്റ്റുള്ള ഫുഡ്.
ഇതിൽ ഉപ്പ് കുറവാണല്ലോടോ.
സാമ്പാറിലിട്ടുണ്ട് സാർ. അല്ല എല്ലാം കൂടി കൂട്ടിക്കുഴച്ചാണല്ലോ കഴിക്കണത്, അപ്പൊ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിച്ചാൽ മതി.
ഇങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ കൂട്ടി കഴിക്കേണ്ടി വരും.
കണ്ട സാമ്പാറിന് ഉപ്പ് കറക്റ്റല്ലേ? സാറ് പെട്ടെന്ന് ടെസ്റ്റ് ചെയ്യട്ടാ. സാറ് ജീവനോടുണ്ടെങ്കിൽ അവർക്ക് കൊണ്ട് കൊടുക്കാല.
എന്ത്?
അല്ല സാറ് പെട്ടെന്ന് ഓക്കെ പറഞ്ഞ അവർക്ക് കൊണ്ട് കൊടുക്കാല. ഷൂട്ടിങ് കഴിഞ്ഞിട്ടില്ലട്ടാ.
ഫുഡ് സപ്ലൈ ചെയ്തോ.
വേഗം നടന്നോ, എന്നെ കണ്ട കാക്കകൾ കുത്താൻ ചാൻസ് ഉണ്ട്.
ഈ സൂര്യൻ പകൽ ഒരു ജോലിക്കും പോയില്ലേ, കത്തി നിൽക്കുക. എന്തൊരു വെയിലല്ലേ സാറേ.
ഞാൻ മഴ പെയ്ച്ചു തരാടാ.
വേണ്ട വേണ്ട, എന്നെ ഇടിച്ചു മുള്ളിക്കാനല്ലേ.
ഇയാടെ സൂക്കേട് തീർന്നില്ലേ ഇതുവരെ?
പോയി ഭക്ഷണം കഴിക്കടാ. അയ്യോ സാറ്,
നിക്കടാ അവിടെ.
സോറി സാറേ, ഞാൻ ആ ഭാസ്കരനാന്ന് വിചാരിച്ചിട്ടാ. ഇനി ഉണ്ടാവില്ല. ഭഗവാനെ, ഒരു കൊല്ലം കൂടി കിടക്കേണ്ടി വന്നീനു.
ഞാൻ ഭയങ്കര ടെൻഷനിലടാ, എനിക്ക് നീളമുള്ള ഡയലോഗാ.
നീ അത് ചുരുക്കി പറഞ്ഞാ മതിടാ.
ഇടിച്ചു ചുരുട്ടി ഞാൻ. അവന്റെ ഒരു വീഡിയോ പിടുത്തോ അഭിനയവും അതെങ്ങനാ മേള് മുതൽ താഴെ വരെ ഭയങ്കര പിടിപാടല്ലേ. ഞാൻ വല്ലോ ആയിരിക്കണായിരുന്നു ഇവിടുത്തെ സൂപ്രണ്ട്. ഒറ്റ ഇടിക്ക് നിന്റെ കളി ഞാൻ അവസാനിപ്പിച്ചേനെ.
ചെറിയ സാറിന് എന്നോട് എന്താ ദേഷ്യം?
നിന്റെയൊക്കെ ഈ കോമാളിത്തരോ അമിത സാന്ദ്രയോ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇത് കോളേജ് ക്യാമ്പസ് അല്ല, ജയിലാണ്, സെൻട്രൽ ജയിൽ. അതിനതിൻ്റെതായ ഭീകരതയുണ്ട്. മുമ്പൊക്കെ എന്ത് രസമായിരുന്നു. ഒരു സ്ഥലത്ത് കുനിച്ചു നിർത്തിയിടി, ഒരു സ്ഥലത്ത് ഒലക്ക കുരുട്ടല്. നീയൊക്കെ കൂടി ഇത് അങ്കനവാടിയാക്കി. നടക്കണം അങ്ങോട്ട്.
ചെപ്പടിക്കുന്നിൽ ചിന്നിച്ചിലങ്ങും ചക്കരപ്പൂവി.
എന്താണ് വെള്ളത്തിൽ കളിക്കുന്നത്? കേറിപ്പോടാ.
ഞാൻ അലക്കേണ്,
നിന്നെ എടുത്തിട്ട് ഞാൻ അലക്കും. കേറി പോനാ പറഞ്ഞേ.
ഞാൻ തുണി അലക്കേണ്. അല്ലേ സാറ് വന്ന് അലക്കിത്താ.
വീട്ടിൽ തുണി അലക്കുന്ന ഞാനാണെന്ന് ഇവൻ അറിഞ്ഞു കാണുമോ?
ഉണ്ണിക്കുട്ടാ, നമുക്ക് ഇയാൾക്കൊരു പണി കൊടുക്കണോട്ടാ.
ശരിയാ,
കൊടുക്കാം. പോവാൻ പറഞ്ഞ ഉടനെ നേഴ്സറി പിള്ളേരെ പോലെ അങ്ങോട്ട് പോവല്ലേ. നടക്കടാ.
അല്ല സാറേ, വഴക്കും വക്കാണോ ഇല്ലാതെ ഞങ്ങളിവിടെ സ്നേഹത്തോടെ കഴിയുന്ന തെറ്റാ? എനിക്ക് ജയിലിൽ സാറിനേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളതാ. അതുകൊണ്ടാ മേലുദ്യോഗസ്ഥന്മാർക്കൊക്കെ എന്നോടൊരു സ്നേഹം. അല്ലെങ്കിൽ പിന്നെ സാറിന്റെ പ്രൊമോഷനെ കുറിച്ചൊക്കെ എന്നോട് പറയൂ.
പ്രൊമോഷന്റെ കാര്യം സൂപ്രണ്ട് സാർ പറഞ്ഞോ?
പറഞ്ഞു. വളരെ രഹസ്യമായിട്ടുള്ള ഒഫീഷ്യൽ കാര്യ, പുറത്ത് പറയരുന്ന സൂപ്രണ്ട് സാറ് പറഞ്ഞിരിക്കുന്നത്. സാറ് പറയൂ?
പറയില്ല പറയില്ല പറയില്ല, പറ.
ഉറപ്പാണോ?
ഉറപ്പ്.
എന്താന്ന് വെച്ചാല്, അയ്യോ സാറേ എന്റെ ബെൽറ്റ് കഴിഞ്ഞു പോയി. അയ്യോ സാറേ ഇങ്ങനെ ഇരിക്കില്ല, കാണുന്നവര് വേറെ വല്ലതും ആയിരിക്കും.
ഞാൻ ഇട്ട് തരാം.
സാർ ഇത് പിടിച്ചോ, ഞാൻ ബെൽറ്റ് ശരിയാക്കാം.
അതെന്താന്നറിയോ സാറേ? അയ്യോ, ഇത് കേറണില്ലല്ലോ.
അതൊക്കെ പിന്നെ കേട്ടാ നീ ഇത് പറ.
കഴിഞ്ഞ ദിവസേ ഞാൻ സൂപ്പർ സാറിന്റെ റൂമിൽ ഓർഡറിലായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്തെ സാർ എന്നോട് ചോദിക്കണേ ചെറിയ സാറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന്.
നീ എന്ത് പറഞ്ഞു?
അപ്പൊ ഞാൻ പറഞ്ഞു എന്നെ എപ്പോഴും വഴക്കുറയെങ്കിലും സാറ് ജോലിയുടെ കാര്യത്തിൽ ഭയങ്കര കണിച്ചക്കാരനാണെന്ന്. അപ്പൊ സാറിനോട് ചോദിക്കണേ തടവുകാരുടെ ബന്ധുക്കാരെ എന്ന് ചെറിയാൻ എന്തെങ്കിലും കൈക്കൂലി വാങ്ങിക്കാറുണ്ടോന്ന്. സാർ കൈക്കൂലി വാങ്ങിക്കാറുണ്ടോ സാറേ?
ഇല്ലടാ, ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല. ആരെ പരദൂഷണമൊക്കെ പറഞ്ഞു പരത്തുന്നേ?
സാറ് ചോറുണ്ണാൻ ചെല്ലി എപ്പോ നോക്കിയാലും ജോലി എന്ന് പറഞ്ഞു വെറുതെ ലൈഫ് കളയാനായിട്ട്.
ഇത് പറ.
അല്ല സാറേ, ആ അബ്കാരി കേസിലെ മുതലാളിയുടെ ബന്ധുക്കാരെ സാർ എന്തെങ്കിലും വാങ്ങിച്ചാ?
അവർ ഓഫർ തന്നു, ഞാൻ പറഞ്ഞു ഇവിടെ വെച്ച് വേണ്ടാന്ന്. അല്ല, ഇവിടെ വെച്ച് തന്നെ അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു എനിക്കൊന്നും വേണ്ടാന്ന്.
പക്ഷേ സാർ കാശ് വാങ്ങിച്ചെന്ന് ഇവിടുത്തെ സാർമാരുടെ ന്യൂസ് പറഞ്ഞിരിക്കുന്നത്. ആ ഒറ്റ കേസിലാണ് പ്രൊമോഷൻ വേണോ വേണ്ടോ വേണോ വേണ്ടോ.
നീ എന്തെങ്കിലും ഒന്ന് ഉറപ്പിക്ക്.
ആദ്യത്തെ ഞാനൊന്ന് ഉറപ്പിക്കട്ടെ, ഒന്ന് സഹകരിക്കൂ. Thank you.
എന്നിട്ട് എന്തായി?
എന്നിട്ട് എന്താവാൻ, അവസാനം അവരൊരു തീരുമാനം എടുത്തു, സാറിന് പ്രൊമോഷൻ വേണ്ടാന്ന്.
How, thank you.
It's okay.
എന്താ സാർ ഇത്?
അയ്യോ എന്റെ സാറേ, ഞാൻ ചെയ്യേണ്ട ജോലിയൊക്കെ സാറ് ചെയ്യണമെങ്കിൽ സാറ് ചെയ്യേണ്ട ജോലിയൊക്കെ ഞാൻ ചെയ്യേണ്ടി വരില്ലേ? സാറിങ്ങോട്ട് മാറിന്നേ, ഞാൻ പിടിക്കാം. ഭയങ്കര സ്വാർത്ഥന, എല്ലാം അവിടെ സ്വന്തം ചെയ്യണം.
നീ ഇവിടെ വിളമ്പിട്ട് അപ്പുറത്തോട്ട് വരുമല്ലോ. നിനക്കുള്ളത് വയറ് നിറച്ച് ഞാൻ അവിടെ വിളമ്പി തരാടാ. കേറി വാടാ മരമാക്രി.
പണി വാളിയാ.
ആ മിനി, ഇങ്ങനൊക്കെ നടന്നാ മതിയോ?
ആ
വയറൊന്ന് നിറയ്ക്കണ്ടേ നമുക്ക്?
എന്ത്?
അല്ല, ഭക്ഷണം വന്നിട്ടുണ്ട്, അത് കഴിച്ച് വയറ് നിറയ്ക്കണ്ടേന്ന്.
ആ.
അയ്യോ, തൽക്കാലം കൈ ഞാൻ പോക്കലിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. കേറി വാടാ.
ഉണ്ണിക്കുട്ടാ, തല്ലുറപ്പായിട്ടുണ്ട്. ഇനി ഇയാൾക്ക് ഇവിടെ പണിയുണ്ടായാൽ നമുക്ക് പണി കിട്ടും. നല്ലൊരു പണി കൊടുക്കണം. ആ.